ഹായ് ഗൈസ്, ചെമ്പനീർപ്പൂവ് പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ചെമ്പനീർപ്പൂവ് നാളത്തെ എപ്പിസോഡിൽ പൊങ്കലിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ആഘോഷത്തിൽ കുറേ ഗെയിംസൊക്കെയാണ്. അത് അച്ചമ്മ എല്ലാവർക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. കുറേ ഗെയിംസും അതിൽ ജയിക്കുന്നവർക്ക് അച്ചമ്മേന്റെ വക സമ്മാനം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അച്ചമ്മ തന്നെ അവരെ ടീമായിട്ട് സെലക്ട് ചെയ്തു. കാരണം ചന്ദ്രമതി ബാക്കിയുള്ളവരോട് സച്ചിനെയും രേവതിനെയും ജയിക്കാൻ വിടരുതെന്ന് പറഞ്ഞതുകൊണ്ട് അച്ചമ്മ തന്നെ അവരെ ടീമാക്കി സെലക്ട് ചെയ്തു. അങ്ങനെ ഉറിയടി മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഉറിയടി മത്സരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന രസകരമായ നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. നമ്മുടെ സച്ചിയും പിന്നെ ചന്ദ്രയും സുധിയും ശ്രീകാന്തുമാണ് ഒരു ടീം. ബാക്കിയുള്ള മരുമക്കളും അച്ഛനും മറ്റൊരു ടീമിലാണ്. ഉറിയടി മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്നതും അതിലുണ്ടാവുന്ന രസകരമായ നിമിഷങ്ങളൊക്കെയാണ്. ശ്രീകാന്ത് സച്ചിയും നമ്മുടെ സുധി ജയിക്കാൻ വേണ്ടിയിട്ട് അടുക്കി അടുക്കി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ വർഷയ്ക്ക് ഉറിയടിയിലേക്ക് എത്താത്തത് കൊണ്ട് രേവതി വന്ന് എടുത്ത് പൊക്കാൻ നോക്കി. അപ്പോൾ സച്ചി അതിന് സമ്മതിച്ചില്ല, അത് കള്ളക്കളിയാണെന്ന് പറഞ്ഞ്. എന്നിട്ട് രേവതിയോട് അവിടെ പോയിരിക്കാൻ പറയുന്നുണ്ട്. അത് വർഷയ്ക്ക് തീരെ ഇഷ്ടമാവുന്നില്ല. വർഷയ്ക്ക് സച്ചിയെ തീരെ ഇഷ്ടമല്ലല്ലോ. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, നിനക്ക് അങ്ങോട്ട് എത്തില്ല, അപ്പോൾ നീ എങ്ങനെ കളിക്കുന്നത് നമുക്ക് കാണാമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ രേവതി ഉറിയടിക്കുമ്പോൾ അടി കിട്ടുന്നത് നമ്മുടെ സുധിയുടെ തലയിലാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര ടെൻഷനിലാവുന്നുണ്ട്, നമ്മുടെ ശ്രുതിയൊക്കെ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ മനഃപൂർവ്വം എന്റെ മകന്റെ തലയ്ക്ക് അടിച്ചതാണെന്ന്. പിന്നെ അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് തോന്നുന്നു. പിന്നെ നമ്മുടെ സച്ചി രാത്രി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നൊരു സീനാണ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു അമ്മയുടെ സ്നേഹം കിട്ടാത്തതും അമ്മ ബാക്കിയുള്ളവരോടൊക്കെ കാണിക്കുന്നതൊക്കെ കണ്ടിട്ടുള്ള വിഷമമായിരിക്കണം സച്ചിക്ക്.